Bigg boss malayalam season സെവനിൽ നിന്നും നെവിൻ പുറത്തായിരിക്കുകയാണ്. നെവിൻ മികച്ചൊരു മത്സരാർത്ഥിയായിരുന്നു. ടോപ്പ് ഫൈവിൽ വരുമെന്നൊക്കെ നമ്മൾ വിചാരിച്ച ഒരു മത്സരാർത്ഥിയാണ്. ആ നെവിൻ ഇപ്പോൾ ബിഗ് ബോസിനോട് വിട പറഞ്ഞിരിക്കുന്നു. തികച്ചും നാടകീയമായ രംഗങ്ങളിൽ കൂടിയാണ് ബിഗ് ബോസ് ഡബിൾ എവിക്ഷൻ നടത്തിയിരിക്കുന്നത്. അതായത് ആദില പുറത്തായതിനു ശേഷം ആറ് പേരുമായി ടോപ്പ് സിക്സുമായിട്ട് ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് പോകും സീസൺ ഫോറിലെ പോലെ എന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ നെവിനെ കൂടിയാണ് ബിഗ് ബോസ് പുറത്താക്കിയിരിക്കുന്നത്. ആ നെവിനെ പുറത്താക്കിയത് നോർമലായിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ ഇവരെല്ലാവരും ഇരിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഒരു ടാസ്കിലൂടെ ആ, രണ്ടുപേരെ ബിഗ് ബോസ് ഏഹ്, തിരിച്ചു വിളിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കരമായ ഷോക്കിംഗ് ആയിരുന്നു. കാര്യം അവരാരും ഡബിൾ എവിക്ഷൻ മിഡ് വീക്കിൽ നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അത് നടക്കുന്ന കണ്ടപ്പോൾ അവിടെയുള്ള എല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ ഷാനവാസൊക്കെ നെവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്, സോറിയൊക്കെ പറയുന്നുണ്ട്. ആ, ഷാനവാസ് ആയാലും അതുപോലെ തന്നെ അനീഷ്, അനുമോൾ ഇവരെല്ലാവരും ആ, നെവിനെ ഭയങ്കരമായിട്ട് ആ, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു അവസാന ആഴ്ചകളിൽ. അതുകൊണ്ട് തന്നെ നെവിൻ പെട്ടെന്ന് പുറത്തായെന്ന് കേട്ടപ്പോൾ അവരെല്ലാവരും ഭയങ്കരമായി ഞെട്ടുന്നുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഗെയിമിലൂടെയാണ് ഇവരെല്ലാവരെയും പുറത്താക്കുന്നത്. ആ, ഈ ഫാമിലിയായിട്ട് വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഈ മുൻ മത്സരാർത്ഥികളായിട്ട് വന്ന ആൾക്കാരെല്ലാവരും പോയ സമയത്താണ്, അവരെല്ലാവരും ഇറങ്ങി പോകുന്ന സമയത്താണ് ഡബിൾ എവിക്ഷനായിട്ട് മിഡ് വീക്കിൽ ആ രണ്ട് പേരെ കൂടി ബിഗ് ബോസ് പറഞ്ഞു വിടുന്നത്. നിലവിൽ ആ, ഇന്നത്തെ ലൈവിൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇനി അഞ്ച് പേരെ മാത്രമേ അവിടെ കാണാൻ സാധിക്കൂ. അതായത് ടോപ്പ് ഫൈവ്. അത് നമ്മുടെ അനീഷ്, അനുമോൾ, ഷാനവാസ്, അക്ബർ, നൂറ, ഈ അഞ്ച് പേര് മാത്രമാണ്. ഈ അഞ്ച് പേരുമായിട്ടായിരിക്കും ഫിനാലെ വേദിയിലേക്ക് Bigg Boss Malayalam season seven പോവുക. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.